ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ അലോയ് തപ്പി നടക്കണ വീഡിയോ ആണ്. അലോയ് തപ്പി നടന്ന് നടന്ന് നമ്മൾ കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് നടന്ന് മഞ്ചേരിയാണ് നമ്മൾ അലോയ് തപ്പിയെടുക്കാനും വേണ്ടി എത്തിയത്. നമുക്ക് 13 ഇഞ്ച് അലോയ് ആണ് വേണ്ടത് നമ്മൾ അൾട്ടോക്കുള്ള. അപ്പം നമ്മൾ മഞ്ചേരിയാണ്, മഞ്ചേരി ഒരു അലോയ് വീലിൻ്റെ ഷോപ്പിലാണെന്നുള്ളത്, നെല്ലിക്കുത്ത് ഭാഗത്ത് അവിടെ. അപ്പം നമ്മളിതാ ഇഷ്ടംപോലെ അലോയ് ഉണ്ട്, അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട അലോയ് ഒന്നും ഇവിടെ ഉണ്ട്. നമുക്ക് ഇനി ബാക്കി സംസാരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ പാകാക്കണം. അപ്പോൾ നമ്മൾ ഈ അലോയ് അന്വേഷിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 2-3 ദിവസമായി. നമുക്ക് അലോയ് റേറ്റ് കുറഞ്ഞ് കിട്ടുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ വണ്ടീൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കില്ല. അപ്പോൾ റേറ്റ് വണ്ടീൻ്റെ പുറത്തേക്ക് തള്ളിയിട്ടുമ്പോൾ റേറ്റും കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട അലോയാണ് ഇപ്പോൾ ഈ ഒരു കൈമേലുള്ള അലോയ്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട അലോയ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് അല്ല, അതായത് കടക്കാരൻ പറഞ്ഞത് നമുക്ക് ഏകദേശം 18,500 റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കുറപ്പിച്ചിട്ട് നമുക്കൊന്ന് സംസാരിച്ച് കുറപ്പിക്കണം ഈ അലോയിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ അൾട്ടോ നമ്മുടെ അൾട്ടോക്കുള്ളതല്ല, വേറൊരു അൾട്ടോക്കുള്ളതാണ്. നമ്മുടെ അൾട്ടോൻ്റെ ഇത് ഇട്ടിട്ട് വേണം നമ്മളെ അൾട്ടോക്ക് അതിൽ ഊരിയിട്ട് വേണം നമ്മളെ അൾട്ടോക്ക് ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു വീലാണ് കേട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ട വീല്. അത്യാവശ്യം കുഴപ്പമില്ല. ഇതിന് കടക്കാരൻ പറഞ്ഞത് 18,500 ഇതിന് റേറ്റ് പറഞ്ഞത് 4 വീലിന്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അലോയ് വീൽസ് ഇവിടെ കണ്ടമാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എനിക്ക് തോന്നുന്നു മഞ്ചേരി എത്തുന്നതിന് മുമ്പാണ് ഇതിൻ്റെ അലോയ് വീലിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇവർക്ക് ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ അത്യാവശ്യം അലോയ് ഏതൊക്കെ ഉണ്ട് എന്നൊക്കെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ അതാ സംഭവം ഒരുപാട് അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സംസാരിച്ച് നമ്മളെ റേറ്റ് ഒന്ന് കുറക്കണം. അപ്പോൾ അവിടെ നമുക്ക് പറ്റിയ ടയറും ഉണ്ട്. അപ്പോൾ ടയറിനാണെങ്കിലും നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടയർ ഏതായാലും നമ്മൾ എടുക്കില്ല, നമ്മൾ എടുക്കാൻ വെച്ച അലോയിയാണ് നമ്മൾ എടുക്കാൻ. ഏകദേശം 13 ഇഞ്ച്, 14 ഇഞ്ച്, 12 ഇഞ്ച് അങ്ങനെ എല്ലാ അലോയും ഉണ്ട് കേട്ടോ. ഇന്നോവൻ്റെ അലോയി ആണെങ്കിലും ഏതിൻ്റെ അലോയി ആണെങ്കിലും സാധനം ഇവിടെ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തെടുക്കാം. റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് സംസാരിക്കേണ്ടി വരും കുറക്കണം എന്നുണ്ടെങ്കിൽ. കാരണം അത്യാവശ്യം റേറ്റ് കുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ നിന്ന് സാധനം എടുക്കുമ്പോൾ. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഷോപ്പിൽ. നമ്മളെ പുറത്ത് അന്വേഷിച്ചതിനേക്കാളും കുറച്ചുകൂടി കൂടുതലാണ് ഇവിടെ റേറ്റ്. അപ്പോൾ നമുക്ക് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, റേറ്റ് പാകമാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും നമുക്ക് ഈ അലോയ് എടുക്കൽ ഏതായാലും ഇഷ്ടപ്പെട്ടുപോയി. അപ്പോൾ എന്തായാലും എടുക്കണം എന്നുള്ളൊരു മനസ്സിലുണ്ടാണോ. അപ്പോൾ നമ്മൾ കണ്ടമാനം അലോയ് ഉണ്ട്, നമ്മൾ ഏതായാലും സംസാരിച്ച് നോക്കാം. അങ്ങനെ ഏതായാലും നമ്മളെ ടയർ കാണിച്ചു തരാം. നമ്മളെ ഈ ഒരു 13 ഇഞ്ചിന് ഏറ്റവും ലോ ടൈപ്പിൽ വരുന്ന ഒരു ടയറാണിത്. 175 60 13. നമ്മൾ അധികം കുറേ തപ്പിയിട്ടും കിട്ടാത്തൊരു ടയർ തന്നെയാണ്. എല്ലായിടത്തും ഒരു സെക്കൻഡ് ഉണ്ടോ ഉണ്ടോ വെച്ച് നടന്നിട്ടും കിട്ടാത്തൊരു ടയറാണ് ഈ ഒരു ടയർ. ഫ്രഷ് ഉണ്ട്. ഫ്രഷിനാണെങ്കിൽ നമുക്ക് ഏകദേശം 4,500 4 ആ റേഞ്ചൊക്കെയാണ് ആ ഒരു ടയറിന് വരുന്നത്. അതാണെങ്കിൽ എല്ലായിടത്തും ഇല്ലാണോ. അപ്പോൾ നമ്മളേതായാലും ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്ക് ഈ അലോയ് തന്നെ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് റേറ്റ് പറഞ്ഞത് ഏകദേശം 18,500 ആണ്. 18,500 നമ്മൾ കുറക്കാനുള്ള മാക്സിമം നോക്കുന്നുണ്ട്. ലാസ്റ്റ് എങ്ങനെയായാലും നമ്മൾ സംസാരിച്ച് സംസാരിക്കുമ്പോൾ എങ്ങനെയായാലും നമ്മൾ കുറപ്പിക്കും, അത് വേറെ കാര്യം. അങ്ങനെ ഏതായാലും കുറേ നേരം സംസാരിച്ച് കാര്യങ്ങളൊക്കെ ആക്കി. നിങ്ങൾക്ക് ഏത് വണ്ടീൻ്റെ അലോയ് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. മഞ്ചേരിയാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ ഇൻസ്റ്റാൻ്റെ പേജ് വേണമെങ്കിൽ കാണിച്ചു തരാം. അതാ എക്സ്പ്രോ അലോയ്സ് എന്നാണ് ഇവലെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജുണ്ട്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൽ അലോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സംസാരിച്ചാൽ മതി. എന്തായാലും നമ്മൾ നല്ല മഴയുണ്ട്, അപ്പം നമ്മൾ വല്ലാതെ നിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെ സംസാരിച്ച് ഏകദേശം 16,800-ന് നമ്മൾ ആ അലോയ് എടുത്തിട്ടുണ്ട്. നമ്മളെനിക്ക് ഇനി ഇത് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത്യാവശ്യം പഴയത് റിലേറ്റാണ്, കുറച്ചുകൂടി ഒന്ന് പുറത്തേക്ക് തള്ളി നിൽക്കും. ഏതായാലും നമ്മൾ അലോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ സാധനം എടുത്ത് ഇനി ബെൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ കൊണ്ടുവന്ന് തരുമെന്നും പറഞ്ഞിട്ടുണ്ട്, ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപ്പം ഓക്കെ, ബൈ ബൈ.